നമസ്കാരം, Vazhagramamiലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് പാറശാല അമ്പലത്തിന് സമീപം സുഖവാസിലെ സുകുമാരൻ നായരെ വീട്ടിലാണ്. സുകുമാരൻ നായർ നല്ലൊരു കർഷകനാണ്. സുകുമാരൻ നായർ ഇതാ കണ്ടില്ലേ, ഒരു പഴയ എക്സ് സർവീസാണ്. ഇത് kovoor bontha, അതായത് മൊന്തൻ ഇനത്തിൽപ്പെട്ട ഒരു വാഴയാണ്. ഇത് നല്ല രുചിയുള്ള പഴമാണ്, കറിക്കും നല്ലതാണ്. ഇതിൻ്റെ കാ കണ്ടില്ലേ, ഇച്ചിരി വണ്ണം കൂടുതലും നീളം കൂടുതലുമാണ്. ഇതാ അത് മുറിയാൻ പോണു. ഇതിന് സാധാരണ 15 കിലോ വരെ തൂക്കം കിട്ടുന്നതാണ്. ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ കൊല ആയതുകൊണ്ട് ഇതിന് ശരാശരി 7-ഓ 8-ഓ കിലോ തൂക്കമേ കിട്ടുള്ളൂ.
ഈ വാഴയ്ക്ക, മൊന്തം വാഴയ്ക്ക കൊണ്ട് തന്നെ സുകുമാരൻ നായരുടെ ഭാര്യ രാഗി ചേച്ചി നല്ലൊരു തോരൻ വെച്ചു.
നമുക്ക് ഇതാണ് ഈ മൊന്തൻ കായിലുണ്ടാക്കിയ വാഴയ്ക്ക തോരൻ. നല്ല രുചിയാണ് കഴിക്കാൻ. നല്ല പശുപശുപ്പുള്ളതും നല്ല മൃദുത്വമുള്ള വാഴയ്ക്കയാണ് മൊന്തങ്ക. നമുക്ക് മറ്റൊരു വാഴ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.